I C C champions trophy രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ സെമി ഫൈനലിൽ ഇന്ത്യ ഓസ്ട്രേലിയയെ തോൽപ്പിച്ച് ഫൈനലിൽ കയറി. പതിനൊന്ന് ബോൾ ബാക്കി നിൽക്കെ നാല് വിക്കറ്റിനാണ് ഇന്ത്യ ഓസ്ട്രേലിയയെ കീഴടക്കിയത്. ഇതോടുകൂടി ഇന്ത്യൻ ക്യാപ്റ്റൻ rohitsharmaയ്ക്ക് പുതിയ ഒരു റെക്കോർഡ് സ്വന്തമായിരിക്കുകയാണ്. I C സിയുടെ എല്ലാ ഇവൻറ്റിലും ടീമിനെ ഫൈനലിലെത്തിക്കുന്ന ആദ്യ ക്യാപ്റ്റനായി മാറിയിരിക്കുകയാണ് rohitsharma. ഇതിഹാസ ക്യാപ്റ്റന്മാരായ റിക്കി പോണ്ടിങ്ങിനും എം എസ് ധോണിക്കും പോലും കഴിയാത്ത നേട്ടമാണ് rohitsharma സ്വന്തമാക്കിയിരിക്കുന്നത്. ധോണി ഇന്ത്യയെ മൂന്ന് I C സിയുടെ ഫോർമാറ്റിലും ഫൈനലിലെത്തിച്ചിട്ടുണ്ടെങ്കിലും ധോണിയുടെ കാലത്ത് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഇല്ലായിരുന്നു. അതുകൊണ്ട് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൻ്റെ ഫൈനലിൽ ധോണിക്ക് എത്തിക്കാനായില്ല ടീമിനെ. റിക്കി പോണ്ടിങ്ങിനും അതേ അവസ്ഥ തന്നെയാണ്. എന്നാൽ കെയ്ൻ വില്യംസന് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൻ്റെ ഫൈനലിൽ ടീമിനെ എത്തിക്കാനായി. എന്നാൽ അദ്ദേഹത്തിന് ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ ടീമിനെ എത്തിക്കാനായില്ല. രോഹിത്തിന്റെ കീഴിൽ ടി ട്വൻ്റി ലോകകപ്പ് നേടിയപ്പോൾ ഏകദിന ലോകകപ്പും ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പും നേടാൻ രോഹിത്തിനായില്ല.